ഹെയർ ട്രാൻസ്പ്ലാന്റ് രംഗത്ത് വൻ തട്ടിപ്പ്. ശസ്ത്രക്രിയ ചെയ്യാൻ യോഗ്യതയില്ലാത്ത ഡോക്ടർമാരും മതിയായ സൗകര്യമില്ലാത്ത സ്ഥാപനങ്ങളുമാണ് തട്ടിപ്പ് കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നത്. സ്ഥാപനങ്ങൾ പൂട്ടാൻ നിയമപരമായി നോട്ടീസ് ലഭിച്ചിട്ടും അനുസരിക്കാത്ത നിരവധി സ്ഥാപനങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. ഈ രംഗത്ത് ആളുകളുടെ അജ്ഞത മുതലെടുത്താണ് ഇവർ പ്രവർത്തിക്കുന്നത്. കൊച്ചി നഗരത്തിൽ മാത്രം ഇത്തരത്തിൽ മുപ്പതോളം സ്ഥാപനങ്ങളാണുള്ളത്. മതിയായ യോഗ്യതയില്ലാത്ത ബി ഡി എസ് ഡോക്ടർമാർ ഹെയർ ട്രാൻസ്പ്ലാന്റ് ശസ്ത്രക്രിയ ചെയ്യുന്നതിനെ തുടർന്ന് കേരള ദന്തൽ കൗൺസിൽ കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന് അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകി. എന്നാൽ ഇപ്പോഴും ഇത് ചട്ടവിരുദ്ധമായി തുറന്ന് പ്രവർത്തിക്കുന്നു. യോഗ്യതയില്ലാത്ത ഡോക്ടർമാർ ശസ്ത്രക്രിയ ചെയ്താൽ മരണം വരെ സംഭവിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.